വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. ദോർഭിർയുക്താ ചതുർഭിസ്ഫടികമണിമയീമക്ഷമാലാം ദധാനാം ഹസ്തേനൈകേന പത്മം ചിതമഭിചശുകം പുസ്തകം ചാപരേണാം. ഭാസാകുന്ദേന്ദുശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതുവദനേ സർവദാ സുപ്രസന്നാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശ്ചോകവഹ്നിം ജനകാത്മജായ ആദായ തേനൈവ ദദാഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രീരാമ ഭക്തന്മാർക്കും ഈളവന്റെ കൂപ്പുകൈ. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 57-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ 54-ാമത്തെ സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, വിശ്വാമിത്രനും വസിഷ്ഠനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. തന്റെ കാമധേനുവിന്, ശബള എന്നു പേരുള്ള കാമധേനുവിന് കൊടുക്കാനായിട്ട് വിശ്വാമിത്രൻ സമ്മതിച്ചില്ല, വസിഷ്ഠൻ സമ്മതിച്ചില്ല. വിശ്വാമിത്രന്റെ ആഗ്രഹമായിരുന്നു തനിക്ക് ആ കാമധേനുവിനെ കിട്ടണം എന്നുള്ളൊരാഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അത് എന്തായാലും തരാൻ സാധിക്കില്ല എന്ന് വസിഷ്ഠൻ വ്യക്തമായിട്ട് പറഞ്ഞു.
ഈ കഥ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത് വിശ്വാമിത്രന്റെ ചരിത്രം വർണ്ണിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. വിശ്വാമിത്രൻ ആദ്യ കാലഘട്ടങ്ങളിൽ ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു. രാജർഷി എന്നാണ് വിശ്വാമിത്രനെ ആദ്യം വിളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ള കഥ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു കൊടുക്കുകയാണ് ശതാനന്ദൻ എന്നുള്ള മഹർഷി. ഇപ്പൊ പിന്നീട് വിശ്വാമിത്രൻ യുദ്ധത്തിലൊക്കെ തോറ്റതിന് ശേഷം തപസ് ചെയ്തിട്ടാണ് വീണ്ടും ബ്രഹ്മർഷിയായി തീർന്നത്. അപ്പോഴാണ് തൻ്റെ യജ്ഞത്തെ കാത്തുരക്ഷിക്കാൻ വേണ്ടി ശ്രീരാമചന്ദ്രനെ കാണാൻ പോയതും ശ്രീരാമചന്ദ്രനെ കൂട്ടിക്കൊണ്ടുവന്നൊക്കെ അയോധ്യയിൽ നിന്ന്. അപ്പൊ ഇന്നലത്തെ പ്രഭാഷണത്തിൽ തെറ്റുപറ്റി. ഈ ശതാനന്ദ മഹർഷി വിശ്വാമിത്ര ചരിത്രം വർണ്ണിക്കുമ്പോൾ അത് കേൾക്കാൻ അവിടെ ശ്രീരാമചന്ദ്രൻ ഉണ്ടായിരുന്നു എന്നൊരു തെറ്റി പറഞ്ഞു പോയി. ശരിക്കും ശ്രീരാമചന്ദ്രൻ അവിടെ ഇല്ലല്ലോ, ശ്രീരാമചന്ദ്രൻ പിന്നീടാണ് അവതരിച്ചത്. വിശ്വാമിത്ര മഹർഷി രാജർഷിയായിരുന്ന കാലഘട്ടത്തിലെ കഥയാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ തെറ്റ് പറ്റിയതിൽ ക്ഷമ ചോദിക്കുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയ ഒരു ഉത്തമ ഭക്തനായിട്ടുള്ള ഒരു ശ്രോതാവ് അദ്ദേഹത്തിനോട് വളരെ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യണം. എന്തായാലും നമുക്ക് 54-ാം സർഗം ഒന്ന് നോക്കാം. വസിഷ്ഠൻ കാമധേനുവിനെ വിളിച്ച് പറയുകയാണ്, തൻ്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, തനിക്ക് സൈന്യങ്ങളൊന്നുമില്ല, താൻ ബ്രഹ്മർഷിയായിട്ട് ജീവിക്കല്ലേ, യുദ്ധം ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ലല്ലോ. വിശ്വാമിത്രൻ യുദ്ധം ചെയ്യാനായിട്ട് വന്നപ്പോൾ വേറെ മാർഗ്ഗമില്ല, അതുകൊണ്ട് സൈന്യങ്ങളെയൊക്കെ സൃഷ്ടിച്ച് യുദ്ധത്തിന് തയ്യാറാവാൻ പറയുകയാണ് കാമധേനുവിനോട്. ആ അധ്യായം പാരായണം ചെയ്തതിന് ശേഷം ആ കഥാഭാഗം നമുക്ക് വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ചതുഃപഞ്ചാശ സർഗ. കാമധേനും വസിഷ്ഠോപി യഥാ ന ത്യജതേ മുനി തദാസ്യ ശബളാം രാമ വിശ്വാമിത്രോന്വകർഷതാം. നീയമാനാതു ശബളാം രാമ രാജ്ഞാ മഹാത്മനാം ദുഃഖിതാ ചിന്തയാമാസ രുദന്തി ശോകകർഷിതാ. പരിത്യക്താ വസിഷ്ഠേന കിമഹം സുമഹാത്മനാ യാഹം രാജഭടൈർദീനാം ഹ്രിയേയം ഭൃശദുഃഖിതാം. കിം മയാപകൃതം തസ്യാം മഹർഷേർഭാവിതാത്മനാം യന്മാം അനാഗസം ഭക്താമിഷ്ട്വാം ഇഷ്ടാം ത്യജതി ധാർമ്മികാം. ഇതി സാ ചിന്തയിത്വാ തു വിനിശ്വസ്യ പുനഃ പുനഃ നിർധൂയ താംസ്തദാ ഭൃത്യാൻ ശതശ ശത്രുസൂദനാം. ജഗാമാനിലവേഗേന പാദമൂലം മഹാത്മന ശബളാസാരുദന്തി ച ക്രോശന്തി ചേദമബ്രവീൽ. വസിഷ്ഠസ്യാഗ്രതസ്ഥിത്വാം മേഘദുന്ദുഭിരാവിണീം ഭഗവൻ കിം പരിത്യക്താം ത്വയാഹം ബ്രഹ്മണഃ സുതാം. യസ്മാദ് രാജഭടാ മാം ഹി നയന്തേ ത്വൽസകാശതാം. ഏവമുക്തസ്തു ബ്രഹ്മർഷി ഇദം വചനമബ്രവീത്. ശോകസന്തപ്തഹൃദയാം സസാരമിവ ദുഃഖിതാം നത്വാം ത്യജാമി ശബളേ നാപി മേപകൃതം ത്വയാ. ഏഷ ത്വാം നയതേ രാജാ ബലാൻ മത്തോ മഹാബല. നഹി തുല്യം ബലം മഹ്യം രാജാ ത്വദ്യ വിശേഷതാം. ബലീ രാജാ ക്ഷത്രിയശ്ച പൃഥിവ്യാപതിരേവ ച ഇയമക്ഷൗഹിണീ സേനാം ഗജവാജിരഥാകുലാം. പത്തിധ്വജസമാകീർണാം തേനാസോ ബലവത്തരാം. ഏവമുക്താ വസിഷ്ഠേന പ്രത്യുവാച വിനീതവൽ. വചനം വചനജ്ഞാസാ ബ്രഹ്മർഷിം അമിതപ്രഭം. ന ബലം ക്ഷത്രിയസ്യാഹു ബ്രാഹ്മണോ ബലവത്തരാം. ബ്രഹ്മൻ ബ്രഹ്മബലം ദിവ്യം ക്ഷത്രാത്തു ബലവത്തരം. അപ്രമേയബലം തുഭ്യം ന ത്വയാ ബലവത്തരാം. വിശ്വാമിത്രോ മഹാവീര്യസ്തേജസ്തവ ദുരാസദം. നിയങ്ക്ഷ്വ മാം മഹാതേജസ്ത്വൽബ്രഹ്മബല സംഭൃതാം. തസ്യ ദർപ്പബലം യത്തന്നാശയാമി ദുരാത്മനാം ഇത്യുക്തസ്തു തയാ രാമാം വസിഷ്ഠസ്തു മഹായശാം. സൃജസ്വേതി തതോ വാചാ ബലം പരബലാർദനം. തസ്യ തദ്വചനം ശ്രുത്വാ സുരഭി സാസൃജത്തദാം. തസ്യാഹും ഭാരവോത്സൃഷ്ടാം പപ്ലവാ ശതശോ നൃപാം. നാശയന്തി ബലം സർവം വിശ്വാമിത്രസ്യ പശ്യതാം. ബലം ഭഗ്നം തതോ ദൃഷ്ട്വാ രഥേനാക്രമ്യ കൗശികാം. സ രാജാ പരമക്രുദ്ധോ രോഷവിസ്ഫാരിതേക്ഷണാം. പാപ്ലവന്നാശയാമാസ ശസ്ത്രൈരുച്ചാവചൈരപി. വിശ്വാമിത്രാർദിതാൻ ദൃഷ്ട്വാ പപ്ലവാൻ ശതശസ്തദാ. ഭൂയ ഏവാസൃജൽഘോരാൻ ശകാൻ യവനമിശ്രിതാൻ. കൈരാസീൽ സംവൃതാ ഭൂമി ശകൈ യവനമിശ്രിതൈ. പ്രഭാവൽഭിർമഹാവീര്യൈ പത്മകിഞ്ചൽക്കസന്നിഭൈ തീക്ഷ്ണാസി പട്ടസ തീക്ഷ്ണാസി പട്ടസധരൈർഹേമവർണാംബരാവൃതൈ നിർദഗ്ധം തൽബലം സർവം പ്രദീപ്തൈരിവ പാവകൈ. തത്രോസ്ത്രാണി മഹാതേജാ വിശ്വാമിത്രോ മുമോജഃ. തൈസ്തൈയവനകാംഭോജാം പപ്ലവാശ്ചാകുലീകൃതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ പപ്ലവാദിസൃഷ്ടി നാമ ചതുർപഞ്ചാശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. 54-ാം സർഗം ബാലകാണ്ഡത്തിലെ പപ്ലവാദി സൃഷ്ടി എന്നാണ് അതിൽ ഈ അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. പപ്ലവം എന്ന് പറഞ്ഞാൽ സൈന്യം എന്നർത്ഥം. പപ്ലവങ്ങൾ, പപ്ലവം മുതലായിട്ടുള്ള സൃഷ്ടികൾ നടത്തി കാമധേനു. വസിഷ്ഠന്റെ ആവശ്യപ്രകാരം കാമധേനുവിനോട് സൈന്യത്തെ സൃഷ്ടിക്കാൻ പറയണം. അങ്ങനെയാണ് അത്ര വസിഷ്ഠ മഹർഷി സൈന്യങ്ങളോട് കൂടി വിശ്വാമിത്രനോടും വിശ്വാമിത്രന്റെ സൈന്യങ്ങളോടും കൂടി എതിരിട്ടത്, ഏറ്റുമുട്ടിയത്. ശബളപശുവിനെ തരികയില്ല എന്ന് പറഞ്ഞല്ലോ വസിഷ്ഠൻ. അതിന്റെ ഫലമായിട്ട് വിശ്വാമിത്രൻ വളരെയധികം വാശിയോടുകൂടി വസിഷ്ഠനോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. വിശ്വാമിത്രൻ ധൈര്യപൂർവം വസിഷ്ഠന്റെ പശുവിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോകാനായിട്ട് നോക്കിയത്രേ. വിശ്വാമിത്രൻ കൊണ്ടുപോകാനായിട്ട് തുടങ്ങിയപ്പോൾ കാമധേനുവിന് വല്ലാതെ വിഷമം തോന്നിയെന്നാണ്. എന്നിട്ട് വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞത്രേ, അല്ലയോ വസിഷ്ഠ മഹർഷി, എന്നെ അങ്ങ് തീരെ ഉപേക്ഷിച്ചുവോ? ഞാൻ വളരെ ദുഃഖിതനായിരിക്കുന്നു. ഇതാ രാജഭടന്മാരെന്നെ കൊണ്ടുപോകാൻ തയ്യാറാകുന്നുണ്ടല്ലോ. ഞാൻ എന്തൊരു തെറ്റാണ് അങ്ങയോട് ചെയ്തിട്ടുള്ളത് ഇതുവരെ? എല്ലാം അങ്ങയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തു തന്നിട്ടില്ലേ? ഒരു കുറവും ഇല്ലാതെ അങ്ങയെ സേവിച്ചുകൊണ്ടല്ലേ ഇത്ര കാലം ഞാൻ കഴിഞ്ഞിരുന്നത്? എന്തുകൊണ്ടാണ് എന്നെ ഉപേക്ഷിക്കാൻ കാരണം എന്നൊക്കെ ചോദിക്കുകയാണ് കാമധേനു. കാമധേനും വസിഷ്ഠോപി യഥാ ത്യജതേ മുനി തദാസ്യ ശബളാം രാമ വിശ്വാമിത്രോന്വകർഷതാം. വസിഷ്ഠൻ ശബളപശുവിനെ തരികയില്ല എന്ന് പറഞ്ഞപ്പോൾ വിശ്വാമിത്രന് വല്ലാത്ത കോപം വന്നു. വിശ്വാമിത്ര അന്വകർഷത നീയമാനാതു ശബള രാമ രാജ്ഞാ മഹാത്മന ദുഃഖിതാ ചിന്തയാമാസ രുദന്തി ശോകകർഷിത. വേഗം ശബളയെ കെട്ടിക്കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചപ്പോൾ, വിശ്വാമിത്രൻ ശ്രമിച്ചപ്പോൾ ശബളയ്ക്ക് വളരെയധികം ദുഃഖം തോന്നി. ചിന്തയാമാസ രുദന്തി, വളരെയധികം കരഞ്ഞു എന്നർത്ഥം. ശോകകർഷിത, വളരെയധികം ദുഃഖത്തോടുകൂടി കരഞ്ഞു ശബള.
പരിത്യക്താ വസിഷ്ഠേന, വസിഷ്ഠ മഹർഷിയോട് ചോദിച്ചു അത്രേ, എന്താണ് എന്നെ ഉപേക്ഷിക്കണത്? കിം അഹം, എന്തുകൊണ്ടാണ് എന്നെ ഈയുള്ളവളെ ഉപേക്ഷിക്കണത്? യാഹം രാജഭടൈർദീന ഹ്രിയേയ ഭൃശദുഃഖിത. രാജഭടന്മാരെന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, എനിക്ക് വളരെയധികം വിഷമാകണമെന്ന്. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? കിം മയാ പ്രകൃതം തസ്യ മഹർഷേർ ഭാവിതാത്മന. എന്തൊരു ഉപദ്രവമാണ് ഞാൻ അങ്ങേക്ക് ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എന്മാം അനാഗസം ഭക്താം ഇഷ്ടാം ത്യജിത് ധാർമ്മിക. ധർമ്മിഷ്ഠമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ എല്ലാ വിധത്തിലും അങ്ങയെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ നിഷ്കളങ്കയായിട്ടുള്ള അങ്ങയെ സേവിച്ച എന്നെ, യാതൊരു കുറ്റവും ചെയ്യാത്ത എന്നെ എന്തിനാണ് അങ്ങ് ഉപേക്ഷിക്കുന്നത് എന്നാണ് ശബളയുടെ ചോദ്യം. വീണ്ടും വീണ്ടും വല്ലാതെ വിഷമിച്ചുകൊണ്ട് കാമധേനു വസിഷ്ഠനോട് ചോദിച്ചപ്പോൾ തൻ്റെ ദീർഘനിശ്വാസം കൊണ്ട് രാജഭടന്മാരെ ഛിന്ന ഭിന്നമാക്കിയത്രേ കാമധേനു. എന്നിട്ട് വസിഷ്ഠ മഹർഷിയോട് വീണ്ടും വീണ്ടും ദീനദീനം വിലപിച്ച് ഘനഗംഭീരമായിട്ട് സ്വരത്തിൽ പറഞ്ഞു എന്നാണ്, അല്ലയോ ഭഗവാനെ, വസിഷ്ഠ ഭഗവാനെ, അവിടുന്ന് എന്നെ വെടിക്കരുതേ എന്നാണ്. അവിടുന്ന് അങ്ങയുടെ കാലടിച്ചോട്ടിൽ നിന്നല്ലേ എന്നെ ഇവർ കൊണ്ടുപോകുന്നത്, അതെനിക്ക് അങ്ങേക്ക് സഹിക്കാൻ സാധിക്കുമോ? അപ്പോൾ വല്ലാത്ത വിഷമായി വസിഷ്ഠന്. തൻ്റെ ഒരു സഹോദരിയെപ്പോലെ ആണ് കാമധേനുവിനെ കരുതിയിരുന്നത്. ആ കാമധേനുവിനെ കെട്ടിക്കൊണ്ടുപോവുക എന്നെല്ലാം കാണുമ്പോൾ വസിഷ്ഠന് വല്ലാത്ത വിഷമം തോന്നി. ശബളോട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ് ശബളെ, നീ വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് എന്നോട് എപ്പോഴും പെരുമാറിയിട്ടത്. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല, ഉപേക്ഷിക്കൂല. നീ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷേ വിശ്വാമിത്രൻ സൈന്യങ്ങളോട് കൂടിയല്ലേ വന്നിരിക്കുന്നത്. ചതുരംഗ സൈന്യങ്ങൾ, കാലാൾപ്പട, കുതിരപ്പട, ആനപ്പട ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം എന്നെ അപഹരിക്കാൻ, ആക്രമിക്കാൻ തയ്യാറാവുകയാണ്. ആ രാജാവിൻ്റെ വിശ്വാമിത്രനുള്ള ശക്തിയൊന്നും എനിക്കില്ലല്ലോ. ഞാൻ തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ടുള്ളവനല്ലേ. വിശ്വാമിത്രൻ സൈന്യങ്ങളുടെ നേതാവാണ്, രാജാവാണ്. ഈ രാജാവിനുള്ളതുപോലെ ശക്തി നമുക്കുണ്ടാവില്ലല്ലോ. രാജ്യത്തിൻ്റെ നാഥനല്ലേ രാജാവ്. ക്ഷത്രിയന്മാർക്കൊക്കെ അങ്ങനെയാണ്, നല്ല ശക്തി ഉണ്ടാകും, ബലവാന്മാരാകും. അവര് ഈ ഭൂമി ഭരിക്കുന്നവരല്ലേ, അവർക്ക് അവരുടേതായിട്ടുള്ള അധികാരം ഉപയോഗിക്കാൻ സാധിക്കും. ആന, കുതിര, തേര്, കാലാള മുതലായിട്ടുള്ള ചതുരംഗങ്ങളോട് കൂടിയിട്ടുള്ള സൈന്യങ്ങളെ അവരുപയോഗിക്കുന്നു. അക്ഷൗഹിണി പടയാണ് വന്നിരിക്കുന്നത് ഇവിടെ.
അത് കേട്ടപ്പോൾ ശബള പറഞ്ഞു എന്നാണ്, അങ്ങ് യാതൊന്നുകൊണ്ട് വിഷമിക്കണ്ട. ക്ഷത്രിയന്മാർക്ക് എത്ര ബലമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ബ്രാഹ്മണർക്കല്ലേ ഏറ്റവും ശക്തിയുള്ളത്? ക്ഷത്രിയരെക്കാൾ ശക്തി ബ്രാഹ്മണർക്കാണ്. ബ്രഹ്മർഷി വര്യനായിട്ടുള്ള അങ്ങേക്ക് അങ്ങയുടെ ബലം നോക്കുകയാണെങ്കിൽ, ബ്രഹ്മബലം നോക്കുകയാണെങ്കിൽ ഈ ക്ഷത്രിയ ബലത്തെക്കാളൊക്കെ ശക്തിയുള്ളതാണ്. മാത്രമല്ല ഈ ബ്രഹ്മബലം ആർക്കും അളന്ന് തിഷ്ടപ്പെടുത്താൻ പോലും സാധിക്കില്ല എന്നർത്ഥം. എത്ര വിശ്വാമിത്രന്മാർ വന്ന് ആക്രമിച്ചാലും അങ്ങേക്ക് പേടിക്കേണ്ട കാര്യമില്ല. അങ്ങേക്ക് തുല്യമാവില്ല എന്നർത്ഥം. ബ്രഹ്മശക്തിയോട് തുല്യമാവില്ല ക്ഷാത്രശക്തി. അതുകൊണ്ട് അങ്ങ് യാതൊന്നും കൊണ്ട് പേടിക്കേണ്ട. അങ്ങയുടെ ബലം ആണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ബലം. ബ്രഹ്മബലത്തിന് പരിപൂർണതയിൽ എത്തിയിരിക്കുന്ന അങ്ങ് എനിക്ക് അനുവാദം തന്നാൽ മതി. ഞാൻ ഈ വിശ്വാമിത്രൻ്റെ അഹങ്കാരം തീർക്കാൻ പാകത്തിലുള്ള സൈന്യത്തെ അങ്ങേക്കുണ്ടാക്കിത്തരാം. അങ്ങയുടെ ഒരു അനുവാദം കിട്ടാൻ എനിക്ക് വേണ്ടു എന്നെല്ലാം കാമധേനു പറഞ്ഞു എന്നാണ്. ജഗാമാനില വേഗേന പാദമൂലം മഹാത്മന. വസിഷ്ഠ മഹർഷിയുടെ പാദത്തിൽ വീണ് നമസ്കരിച്ച് ശബളാസാരുദന്തി ച, ശബള എന്നുള്ള കാമധേനു കരഞ്ഞുകൊണ്ട് ക്രോശന്തി വല്ലാത്ത വിഷമത്തോടുകൂടി ച ഇതം അബ്രവീൽ എന്നിട്ട് പറഞ്ഞു വസിഷ്ഠനോട്, വസിഷ്ഠസ്യ അഗ്രതസ്തിത്വാം മേഘദുന്ദുഭിരാവിണി. ആ കാമധേനുവിൻ്റെ പറച്ചിൽ വളരെയധികം വിഷമത്തോടു കൂടിയാണ്, ഇടിനാദത്തോടു കൂടിയുള്ള ശബ്ദമാണെന്നാണ്. മേഘദുന്ദുഭി ആവിണി ഭഗവൻ കിം പരിത്യക്ത ത്വയാഹം ബ്രഹ്മണസുതാം. അങ്ങ് എങ്ങനെയാണ് എന്നെ ഉപേക്ഷിക്കുക? അങ്ങേ അത്രയധികം സേവിച്ചവളല്ലേ ഈയുള്ളവൾ. യസ്മാത് രാജഭടാമാം ഹി നയന്തേ ത്വത്സകാശതാം. രാജഭടന്മാരെ ഞാൻ ഇതാ നശിപ്പിക്കാം. ഏവമുക്തസ്തു ബ്രഹ്മർഷി ഇതം വചനമബ്രവീൽ. എന്നിട്ട് വസിഷ്ഠൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ശോക സംതപ്ത ഹൃദയാം സംസാരമിവ ദുഃഖിതാം. വസിഷ്ഠൻ അപ്പോൾ പറഞ്ഞു ശബളയോട്, നീ ദുഃഖിക്കണ്ട, ന ത്വാം ത്യജാമി, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല ശബളേ. ന അഭിമേ അപകൃതം തയ, നിനക്കൊരു ഉപദ്രവവും ഞാൻ ചെയ്യില്ല. നീ അത്രയും എന്നെ സേവിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഏഷ ത്വാം നയതേ രാജ ബലാന്മത്തോ മഹാബല. ഇത് രാജാവ് വിശ്വാമിത്രൻ എന്ന് പറഞ്ഞ രാജാവല്ലേ, രാജസൈന്യങ്ങളോട് കൂടിയിട്ടല്ലേ വന്നിരിക്കുന്നത്. ബലവാനാണ്, ബലശാലിയാണ്. നഹി തുല്യം ബലം മഹ്യം, എനിക്ക് അത്രയൊന്നും ശക്തിയില്ലല്ലോ, സൈന്യങ്ങളൊന്നുമില്ലല്ലോ. രാജാത്വ അദ്യവിശേഷത, രാജാവിനാണെങ്കിൽ വിശേഷമായിട്ട് സൈന്യങ്ങളൊക്കെ സഹായത്തിനുണ്ട്.
അത്തരം രാജാവിനെ രാജസൈന്യങ്ങളെയൊക്കെ തോൽപ്പിക്കാനൊന്നും ഈളവനെ കൊണ്ട് സാധിക്കില്ലല്ലോ. ബലീരാജ ക്ഷത്രിയശ, ക്ഷത്രിയനായിട്ടുള്ള രാജാവാണ് ബലവാൻ. പൃഥിവ്യാ പതിരേവച, ഭൂമിയുടെ പതിയാണ് രാജാവ് എന്ന് പറയും. ഭൂമിയെ കാത്തുരക്ഷിക്കുന്നവൻ, തൻ്റെ രാജ്യത്തെ കാത്തുരക്ഷിക്കുന്നവനല്ലേ രാജാവ്. അദ്ദേഹം വന്നിരിക്കുന്നതോ അക്ഷൗഹിണീ സേന ഗജവാജി രഥാകുലാം. ആന വാജി എന്ന് പറഞ്ഞ കുതിര, ആന കുതിര തേര് കാലാള് മുതലായിട്ടുള്ള പടയോടുകൂടി ചതുരംഗ സേനയോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ രാജാവിനെ എങ്ങനെയാണ് നമ്മൾ നേരിടും? പത്തിധ്വജ സമാകീർണ തേനാസോ ബലവത്തര, അത്ര ശക്തിയുള്ളവനല്ലേ വിശ്വാമിത്രൻ എന്നെല്ലാം വസിഷ്ഠൻ പറയാണ്. ഏവം ഉക്ത്വാ വസിഷ്ഠേന പ്രത്യുവാച വിനീതവൽ. അപ്പോൾ ശബള വളരെയധികം വിനയത്തോടുകൂടി പറയാണ്, അങ്ങ് യാതൊന്നും കൊണ്ട് വിഷമിക്കേണ്ട. വചനം വചനജ്ഞാസ ബ്രഹ്മർഷിം അമിതപ്രഭം. ബ്രഹ്മശക്തിയാണ് അമിതമായിട്ടുള്ള ശക്തി, അമിതമായ പ്രഭയോട് കൂടിയിട്ടുള്ള ശക്തിയാണ് ബ്രഹ്മർഷിമാർക്കുണ്ടാകുക. നബലം ക്ഷത്രിയസ്യാഹൂ, ക്ഷത്രിയന്മാർക്ക് അത്ര ബലമൊന്നും ഉണ്ടാവില്ല. അവർക്ക് ശരീരബലം കൂടുമായിരിക്കാം ഒരുപക്ഷെ, പക്ഷെ ബ്രഹ്മബലത്തെ പോലെ ആവില്ല എന്നർത്ഥം ക്ഷാത്രബലം. ബ്രാഹ്മണോ ബലവത്തരാ, ബ്രാഹ്മണർക്കുള്ള ശക്തി വേറെ ഒരാൾക്കുണ്ടാവില്ല. അതുകൊണ്ട് അങ്ങ് യാതൊരു വിധത്തിലും വിഷമിക്കേണ്ട എന്ന് പറയുകയാണ് കാമധേനു. ബ്രഹ്മബലം ദിവ്യം, ബ്രഹ്മബലം തന്നെയാണ് ദിവ്യമായിട്ടുള്ളത്. ക്ഷത്രാത്തു ബലവത്തരം, ക്ഷത്രിയ ശക്തിയേക്കാൾ ബലമാണ് ബ്രഹ്മശക്തിക്ക്. അപ്രമേയ ബലം തുഭ്യം നത്വയാ ബലവത്തരാം. വിശ്വാമിത്രോ മഹാവീര്യസ്തേജസ്തവ ദുരാസദം നീങ്ഷ്വമം മഹാതേജസ്ത്വൽബലം ത്വൽബ്രഹ്മബലവസംഭൃതാം. അങ്ങ് ഒരു അനുവാദം തന്നാൽ മതി, എത്ര വിശ്വാമിത്രന്മാർ ഒന്നിച്ചു വന്നാലും ശരി അവിടത്തേക്ക് തുല്യമാവില്ല. അതുകൊണ്ട് അവിടുത്തെ ശക്തി ആർക്കും സഹിക്കാൻ തന്നെ സാധിക്കില്ല. അത്ര ശക്തിയുള്ള അങ്ങ് ആ ബലത്തിൻ്റെ ബ്രഹ്മബലത്തിൻ്റെ പരിപൂർണതയിലെത്തിയിരിക്കുന്നുണ്ട് തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ട്. അങ്ങ് എല്ലാവിധത്തിലും ഈയുള്ളവളെ ഒന്ന് അനുവദിച്ചാൽ മതി. അവിടുത്തെ അനുവാദ ശക്തി കൊണ്ട് മാത്രം ഞാനിതാ വിശ്വാമിത്രൻ്റെ സൈന്യങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കാം എന്നൊക്കെ പറയുകയാണ് കാമധേനു. ഇപ്പോൾ ബ്രഹ്മർഷി വസിഷ്ഠൻ പറഞ്ഞു, ശരി, ഞാൻ ശത്രുസൈന്യങ്ങളെ വിജയിക്കാൻ പാകത്തിന് കെൽപ്പുള്ള ഒരു സൈന്യങ്ങളെ നിർമ്മിച്ചോളൂ എന്ന് അനുവാദം കൊടുക്കുകയാണ് കാമധേനുവിന്.
അങ്ങനെ വസിഷ്ഠന്റെ സമ്മതമൊക്കെ കിട്ടി. കാമധേനു ഒരൊറ്റ ഹുങ്കാരം കൊണ്ട് ആയിരക്കണക്കിന് സൈന്യങ്ങളെ ഉണ്ടാക്കിയതാണ്. ആയിരക്കണക്കിന് സൈന്യങ്ങൾ പെട്ടെന്ന് ചാടി വന്നു. വിശ്വാമിത്രൻ നോക്കി നിൽക്കുമ്പോൾ തന്നെ പടകളെ ആക്രമിച്ച് നശിപ്പിക്കാൻ തുടങ്ങി. വിശ്വാമിത്രന്റെ സൈന്യങ്ങളോട് യുദ്ധം ചെയ്യാനായിട്ട് തുടങ്ങി. ചിന്നിച്ചെതറിയ സൈന്യങ്ങളെ കണ്ടപ്പോൾ വിശ്വാമിത്രന്റെ കണ്ണുകൾ രോഷം കൊണ്ട് രക്തവർണ്ണായി. ഭയങ്കര ദേഷ്യം വന്നു വിശ്വാമിത്രന്. പല പല ആയുധങ്ങളും എടുത്ത് ചെറുത്ത് തോൽപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഈ വസിഷ്ഠന്റെ സൈന്യങ്ങളെ കുറച്ചൊക്കെ നശിക്കാനായിട്ട് തുടങ്ങി. വല്ലാതെ കോപം വന്നു കാമധേനുവിന്. യവനന്മാരോടും ശകന്മാരോടൊക്കെ കൂടി അവരൊക്കെ തുരുതുരെ നിർമ്മിച്ചു അത്തരം സൈന്യങ്ങളെയൊക്കെ. മഹാപരാക്രമികളായിട്ടുള്ള അവര് നീണ്ട വാളും ഒക്കെ എടുത്തുകൊണ്ട്, പട്ടസം എന്നുള്ള ആയുധമൊക്കെ എടുത്തുകൊണ്ട് കത്തിക്കാളുന്ന അഗ്നിയെപ്പോലെ രാജസൈന്യങ്ങളെ ചാമ്പലാക്കിക്കൊണ്ട് വല്ലാത്ത ഗംഭീരമായിട്ട് യുദ്ധം നടന്നു എന്ന് പറയാണ്. വിശ്വാമിത്രൻ തിരിച്ചും മഴ പോലെ വർഷിക്കുന്ന ശരങ്ങൾ ആകെ വിഷമായി വസിഷ്ഠന്റെ സൈന്യങ്ങൾക്ക്. ശകന്മാര്, യവനന്മാര്, പപ്ലവന്മാര് ഒക്കെ ആകെ വിഷമിച്ചു പോയി തുടങ്ങി എന്ന് പറയുകയാണ്. വല്ലാത്ത യുദ്ധം നടന്നു എന്ന് വർണ്ണിക്കുകയാണ് അവിടെ. അങ്ങനെ വിശ്വാമിത്രന്റെ വസിഷ്ഠന്റെയും യുദ്ധവർണ്ണന ആണ് ഇനി തുടങ്ങാനായിട്ട് പോകുന്നത്. ഗംഭീരമായിട്ടുള്ള യുദ്ധം. തസ്യാ കുംഭാരവോൾ സൃഷ്ടാ പപ്ലവാ ശതശോ നൃപാം നാശയന്തി ബലം സർവം വിശ്വാമിത്രസ്യ പശ്യതാം. വിശ്വാമിത്രൻ നോക്കി നിൽക്കെ തന്നെ അനവധി സൈന്യങ്ങളെ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കി കാമധേനു. ആ സൈന്യങ്ങളെല്ലാം ഒരുമിച്ച് വന്നിട്ട് ആക്രമിക്കാൻ തുടങ്ങി. വിശ്വാമിത്രന്റെ സൈന്യങ്ങളും ചിന്നി ചെതറാൻ തുടങ്ങി. ബലം ഭഗ്നം തതോ ദുഷ്ടുവാം രഥേന അക്രമ്യ കൗശിക. വിശ്വാമിത്രനും അതുപോലെ കൗശികൻ എന്ന് പറഞ്ഞ വിശ്വാമിത്രനും എല്ലാ ബലവും ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാനായിട്ട് തുടങ്ങി. സരാജാ പരമക്രുദ്ധോ രോഷവിസ്ഫാരിതേക്ഷണ. വിശ്വാമിത്രന് വന്നുള്ള ദേഷ്യത്തിന് ഒരു അതിർത്തിയില്ല. വല്ലാതെ രോഷവിസ്ഫാരിത, ദേഷ്യം കൊണ്ട് കണ്ണൊക്കെ ചുവന്ന് പരമക്രുദ്ധനായി തൻ്റെ സൈന്യങ്ങളെ ഉപയോഗിച്ച് വസിഷ്ഠനെ ആക്രമിക്കാനായിട്ട് തുടങ്ങി. പപ്ലവാൻ നാശയാമാസ, ഒരുപാട് സൈന്യങ്ങളെ, വസിഷ്ഠന്റെ സൈന്യങ്ങളെ നശിപ്പിച്ചു. ശസ്ത്രൈരുച്ചാവചൈരപി, ശസ്ത്രങ്ങളെ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാമിത്ര മഹർഷി പപ്ലവന്മാരെ, വസിഷ്ഠന്റെ സൈന്യങ്ങളെ 100,000 സൈന്യങ്ങളെ നശിപ്പിച്ചു എന്ന് പറയാണ്. അങ്ങനെ ഘോരമായ യുദ്ധം. ഭൂയ ഏകാസുജൽ ഘോരാൻ ശകാൻ യവനമിശ്രിതാൻ, ഗംഭീരമായിട്ട് യുദ്ധം നടന്നു. തൈരാസിയിൽ സംവൃതാ ഭൂമി ശകൈ യവനമിശ്രിതൈ, ശകന്മാരും യവനന്മാരും ഒക്കെ നിറഞ്ഞിരിക്കുന്ന മിശ്രമായിട്ടിരിക്കുന്ന സൈന്യങ്ങളുള്ള വസിഷ്ഠനെ തോൽപ്പിക്കാനായിട്ട് തുടങ്ങി. പ്രഭാവൽഭിർമഹാവീര്യൈ പത്മകിഞ്ചൽക്കസന്നിഭൈ തീക്ഷ്ണാസി പട്ടസധരൈർ ഹേമവർണാംബരാവൃതൈ. മഹാവീര്യനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി തൻ്റെ സൈന്യങ്ങളോട് കൂടി തീക്ഷ്ണമായിട്ടുള്ള വാള്, പട്ടസം മുതലായൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിർദഗ്ധം തൽബലം സർവം പ്രദീപ്തൈരിവ പാവകൈ, എല്ലാ ശക്തിയോട് കൂടിയിട്ട് ബലത്തോടു കൂടിയിട്ടും അസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യുദ്ധം ചെയ്തു. തതോസ്ത്രാണി മഹാതേജ വിശ്വാമിത്രോ മുമോചഃ തൈശ്ചര്യവനകാംഭോജ പപ്ലവാശാകുലീകൃതാം. വസിഷ്ഠൻ്റെ സൈന്യങ്ങൾക്കൊക്കെ പപ്ലവന്മാർക്കൊക്കെ ക്ഷീണം വന്നു തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും സൈന്യങ്ങൾക്ക് ദോഷം വന്നു തുടങ്ങി. തൈസ്തൈർ യവനകാംഭോജ, യവനന്മാര്, കാംഭോജന്മാര്, പപ്ലവന്മാര്, പപ്ലവന്മാരെ സൈന്യങ്ങൾ അവർക്കൊക്കെ ക്ഷീണമുണ്ടായി എന്ന് പറയണം. അങ്ങനെ വല്ലാത്ത യുദ്ധം ഉണ്ടായി വിശ്വാമിത്രനും വസിഷ്ഠനും എന്ന് പറഞ്ഞുകൊണ്ടാണ് 54-ാം സർഗം സമർപ്പിച്ചത്. അങ്ങനെ അനവധി സൈന്യങ്ങൾ നഷ്ടപ്പെട്ടു, നശിച്ചു എന്ന് കണ്ടപ്പോൾ വിശ്വാമിത്രനൊരു വീണ്ടും വിചാരം തുടങ്ങിയത് എന്ന് പറയാണ്. തൻ്റെ സൈന്യങ്ങളെക്കാൾ ശക്തി വസിഷ്ഠൻ്റെ സൈന്യങ്ങൾക്കുണ്ടോ? വസിഷ്ഠന് തപസ്സിൻ്റെ ശക്തി, തപശക്തി കൂടിയുണ്ടല്ലോ. അപ്പോൾ തനിക്കും തപശക്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് വിശ്വാമിത്രൻ മഹാദേവനെ തപസ് ചെയ്യാനായിട്ട് പോയി എന്ന് പറയാണ്. അങ്ങനെ ധനുർവേദ രഹസ്യം പഠിക്കാനായിട്ട് പോയി. മഹാദേവൻ്റെ ഉപദേശപ്രകാരം അതെല്ലാം തപശക്തി ഒക്കെ സമ്പാദിച്ചതിന് ശേഷം ധനുർവേദ രഹസ്യമൊക്കെ പഠിച്ചതിന് ശേഷം വീണ്ടും വസിഷ്ഠനെ ആക്രമിക്കാൻ വരികയാണ്. അത് വർണ്ണിക്കണു അടുത്ത സർഗത്തിൽ, 55-ാം സർഗത്തിൽ. 55-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് ആ കഥാഭാഗം അനുസ്മരിക്കാം. ഇപ്പോൾ ഈ വാക്കുകളെല്ലാം ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.